AROOR VISION NEWS.
നമസ്കാരം, അരൂർ വിഷൻ ന്യൂസ് ചാനലിലേക്ക് സ്വാഗതം.
അരൂർ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രതിഷേധ ധർണ. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് Indian National Congress North, South മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ അരൂർ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. പ്രധാന ആവശ്യങ്ങൾ: അരൂർ ഗവൺമെന്റ് ആശുപത്രിയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുക, ഗ്രാമീണ റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ നടത്തുക, ചന്തിരൂർ ഹെൽത്ത് സെന്റർ പ്രവർത്തന സജ്ജമാക്കുക, ലൈഫ് മിഷൻ പദ്ധതി യഥാവിധം നടപ്പിലാക്കുക, തെരുവ് നായ്ക്കളിൽ നിന്ന് ജനങ്ങളുടെ സംരക്ഷണം ഉറപ്പുവരുത്തുക, ഹരിതകർമ്മസേന പാതയോരങ്ങളിൽ തള്ളിയ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉടൻ നീക്കം ചെയ്യുക. പ്രതിഷേധ ധർണ KPCC general secretary advocate S Sarath ഉദ്ഘാടനം ചെയ്തു. BCC president Azeez Payikkad മുഖ്യപ്രഭാഷണം നടത്തി.
സമരം നടത്തുന്നത് പ്രധാനമായും താറുമാറായി കിടക്കുന്ന ഗ്രാമീണ റോഡുകൾ പുനർനിർമ്മിക്കുക, തെരുവ് നായ്ക്കളിൽ നിന്നും പൊതുജനങ്ങളെ സംരക്ഷണം ഉറപ്പുവരുത്തുക, ലൈഫ് മിഷൻ പദ്ധതി യഥാവിധം നടപ്പാക്കുക, ഹരിതകർമ്മസേന പാതയോരം തള്ളിയ പ്ലാസ്റ്റിക് മാലിന്യം ഉടൻ നീക്കം ചെയ്യുക. അവിടെ വന്നപ്പോ എന്റെ സുഹൃത്തിനോട് പറഞ്ഞു, പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാർ വരുന്നത് 11 മണി 11:30 മണിക്കാണ്. 10:10 കഴിഞ്ഞാൽ പ്രസിഡന്റ് ഡിസെന്റിംഗ് not എഴുതണം.
നോർത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ടി പി മോഹനൻ സ്വാഗതം ആശംസിച്ചു. സൗത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി എ അൻസാർ അധ്യക്ഷത വഹിച്ചു.
നെറികെട്ട ഒരു ഭരണമാണ് അരൂർ ഗ്രാമപഞ്ചായത്തിന്റെ. നിങ്ങൾക്ക് പറയുവാൻ, ചൂണ്ടിക്കാണിക്കുവാനുള്ള ഒരു വികസന പ്രവർത്തനങ്ങളുമില്ല എന്ന് മാത്രമല്ല, അതിനു മുൻപ് കോൺഗ്രസ് പഞ്ചായത്ത് ഭരണസമിതി നടത്തിയ വികസന പ്രവർത്തനങ്ങളെ എല്ലാം നിഷ്പ്രഭമാക്കാറുള്ള പ്രവർത്തനങ്ങളാണ് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് വി കെ മനോഹരൻ സംസാരിച്ചു.
കഴിഞ്ഞ 4.5 വർഷമായി ഈ പഞ്ചായത്തിൽ നടക്കുന്ന കോപ്രായങ്ങൾ പച്ചയോടുകൂടി പഞ്ചായത്ത് കമ്മിറ്റിയിൽ വിളിച്ചു പറയുന്നവരാണ് ഞങ്ങൾ. ഈ പഞ്ചായത്തിന്റെ ഏറ്റവും വലിയ ദൗർബല്യം, ഏറ്റവും വലിയ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് വ്യക്തിപരമായി നമ്മൾ ആക്ഷേപിക്കുന്നില്ല. ഒരു ഭരണ സംവിധാനത്തിന്റെ മേളിലൊരു ഭരണമുണ്ട്, അതായത് പാർട്ടി ഭരണം, മേളിലൊരു ഭരണ സംവിധാനമുണ്ട്. അരൂർ പഞ്ചായത്തിലുള്ള LDF മെമ്പർമാർ പല തട്ടിലാണ്, പല തട്ടിലാണ്. CPM-ൽ 8 പേരുണ്ട്, അവരാറ് തട്ടിലാണ്. CPIയിൽ 4 പേരുണ്ട്, 4 തട്ടിലാണ്. അങ്ങനെ CPIയും CPM-ഉം പല തട്ടിൽ നിൽക്കുന്നതുകൊണ്ട് രാഖി ആന്റണി എന്ന് പറഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റ് സുഗമമായി കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോകാൻ സാധിക്കുന്നില്ല.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുഖ്യ ഭാരവാഹികളും പ്രവർത്തകരും ധർണയിൽ പങ്കെടുത്തു.